ഏലക്ക വില 3000 കടന്നു. ഒരു മാസത്തിനിടയിൽ 1000 രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഉൽപ്പാദനത്തിലെ ഇടിവാണ് വില വർധനയ്ക്ക് കാരണം. ഈ കാരണം കൊണ്ട് തന്നെ കർഷകർക്ക് കാര്യമായ നേട്ടമില്ല.
ഉൽപ്പാദനത്തിലെ ഗണ്യമായ ഇടിവ് മൂലം ഏലക്ക വിലയിൽ കുത്തനെയുള്ള വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മാസം 2000 രൂപ വിലയുണ്ടായിരുന്ന ഏലക്കായ്ക്ക് ഇപ്പോൾ 3000-ത്തിലേക്ക് വിലയെത്തിക്കഴിഞ്ഞു. ഒരു മാസത്തിനിടെ 1000 രൂപയുടെ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. പുറ്റടി സ്പൈസസ് പാർക്കിൽ നടന്ന ലേലത്തിൽ 3200-ന് വരെ ഏലക്ക വിറ്റുപോയി. കട്ടപ്പന, നെടുങ്കണ്ടം, ശാന്തൻപാറ തുടങ്ങിയ വിപണികളിലും 3000-ത്തിലേറെ വില ലഭിക്കുന്നുണ്ട്. കടുത്ത വേനലിൽ വ്യാപകമായി കൃഷി നശിച്ചതാണ് വില ഇത്രയേറെ ഉയരാൻ കാരണം. എന്നാൽ ഉൽപ്പാദനത്തിലുണ്ടായിരിക്കുന്ന കുറവ് മൂലം ഏലക്കയുടെ വില വർധനവ് മൂലം കർഷകർക്ക് കാര്യമായ നേട്ടങ്ങൾ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം.
ഏലം കൃഷി നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി ഇപ്രാവശ്യത്തെ ഈ കഴിഞ്ഞ ഉണക്കോട് കൂടി ഈ ഏലം ഈ ക്ലൈമറ്റ് തന്നെ ഇപ്പം മാറിപ്പോയി. ഇത് കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയാണ്. കൂടുതൽ ഇതിൻ്റെ പൂ വിരിഞ്ഞാൽ തന്നെ കാ പിടിക്കുന്നില്ല. ഇതിപ്പോൾ ഒരു റൗണ്ട് കായ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാ തീർന്നു. ഇനിയിപ്പം ഒരു റൗണ്ടോടെ കായ എടുക്കാൻ കഷ്ടിച്ചുള്ളതേ ഉള്ളൂ.
ഒരു വർഷം 6 തവണ വരെ ഏലക്ക വിളവെടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ 2 തവണ മാത്രമാണ് മിക്ക തോട്ടങ്ങളിലും വിളവെടുപ്പ് നടക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപ്പാദനത്തിൽ വലിയ ഇടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ വളത്തിന്റെയും കീടനാശിനികളുടെയും വില വർധനവും കർഷകർക്ക് തിരിച്ചടിയാണ്.